നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വർഗീയതയെക്കുറിച്ച് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തു. ഈ വർഗീയതയ്ക്ക് തീ കത്തിക്കുന്ന പോലെ അല്ലെങ്കിൽ ആ തീയിലേക്ക് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നൊരു സമീപനമായിട്ടാണ് PV അൻവറിന്റെ വരവ്. PV Anwar പറഞ്ഞ എന്താ? മരുമോൻ ഇവിടെ വണ്ടിക്കകത്ത് പണവും ലോറിക്കകത്ത് കാശുമായി നടന്ന് ഇവിടുത്തെ പെന്തക്കോസ്ത് സഭയിലുള്ളവരെ വിലക്കെടുക്കാൻ ശ്രമിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതിന്റെ തെളിവുകൾ തൻ്റെ കയ്യിലുണ്ട്, താൻ പുറത്തുവിടാം. PV Anwar ഈ ആരോപണം ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷക്കാലത്തോളമായി. എവിടെ തെളിവ്? എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ആരോപണത്തിന് കഴഞ്ച് തൂക്കമുള്ള ഒരു തെളിവ് കൊണ്ടുവന്നിട്ടുണ്ടോ PV Anwar? ഇവിടെ സ്വർണം പൊട്ടിക്കൽ നടത്തി, എൻ്റെ ഈ തെളിവുണ്ട് എന്ന് പറഞ്ഞു. ഡാൻസ് ഓഫ് ടീമിൽ സ്വർണം പൊട്ടിക്കുന്നു. തെളിവായിട്ട് കൊണ്ടുവന്ന ആരെയാണ്? ജെനുവിനായിട്ടുള്ള ട്രസ്റ്റ്വർത്തി ആയിട്ടുള്ള ആരെങ്കിലും ആണോ? അല്ല. സ്വർണം കടത്തിയതിൽ പിടിക്കപ്പെട്ട പ്രതികളെയാണ് കൊണ്ടുവന്നിരുത്തിയത്. ഞങ്ങൾ കൊണ്ടുവന്ന സ്വർണം ഇത്ര കിലോ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന പ്രതികളെ കൊണ്ടുവന്നിരുത്തിക്കൊണ്ട് തെളിവ് കാണിച്ചു. ഈ പറയുന്ന മുഹമ്മദ് റിയാസിനും അവർക്കും ഇവർക്കും എതിരായി നിരവധി തെളിവുകൾ എൻ്റെ കൈവശമുണ്ട്, ഞാനത് അങ്ങാടിയിൽ സ്ക്രീൻ വെച്ച് പ്രദർശിപ്പിക്കുമെന്ന് പറഞ്ഞ ബിരുദനാണ് PV Anwar. എങ്ങനെ വിശ്വസിക്കണം? ഇതേ PV Anwar തന്നെ പറയുന്നു, പെന്തക്കോസ് സഭയിലുള്ളവർക്ക് അംഗങ്ങൾക്ക് മുഹമ്മദ് റിയാസ് കാശ് കൊടുത്തുകൊണ്ട് അവരെ വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു, അല്ലെങ്കിൽ LDFിലേക്ക് വോട്ട് പറിച്ചുകൊണ്ട് പോകുന്നു. ഇതാണ് പുതിയ ആരോപണം. അവര് പറഞ്ഞു, പെന്തക്കോസ് സഭക്കാർ പറഞ്ഞു, ഞങ്ങൾക്ക് ആരുടെയും കാശ് മേടിച്ച് തിന്നേണ്ട ഗതികേടൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞു. കാശ് മേടിച്ചുകൊണ്ട് നിലപാട് മാറ്റുന്നവരല്ല പെന്തക്കോസ് സഭയിലുള്ളത് എന്ന് പറഞ്ഞു. ഞങ്ങൾ വിശ്വാസം കൊണ്ട് ജീവിക്കുന്നവരാണ്, അല്ലാതെ പണത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പിന്നാലെ പോകുന്നവരല്ല പെന്തക്കോസ് സഭയിലുള്ളത് എന്ന് വ്യക്തമാക്കി. അപ്പോ അതായത് ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്നവ അല്ലെങ്കിൽ ഭക്ഷണം കൊടുത്താൽ പിറകെ പോകുന്നവരല്ല, അത് പെന്തക്കോസ് സഭക്കാർ സമ്പന്നന്മാരാണ് എന്നുള്ള തരത്തിലേക്ക് അവർ പലതും, ചിലർ സമ്പന്നന്മാരാണ്, ചിലർ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്ന പെന്തക്കോസ് സഭയിലുള്ളവരുണ്ട്. അപ്പം ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് ഞങ്ങൾ, അവർ വിശ്വാസികളാണ്. ഒരു രാഷ്ട്രീയക്കാരൻ്റെയും അവർ വെച്ച് നീട്ടുന്ന നക്കാപ്പിച്ചയുടെയും ആഹാരത്തിന്റെയും പിന്നാലെ പോകുന്നവരല്ല ഞങ്ങൾ പെന്തക്കോസ് സഭക്കാരെന്ന് അവർ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം PV അൻവറിനെ പോലെ ഒരു നേതാവ് എന്ത് അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ആരോപണം ഉന്നയിക്കുന്നത്? PV Anwar സത്യത്തിൽ രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന ഇടതുപക്ഷത്തെ പുള്ളിയുടേതായ കുറേയധികം കാര്യങ്ങൾ പുള്ളി മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനം വിശ്വസിക്കും. മുക്കിന് മുക്കിന് പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്ന നേതാവാണ് PV Anwar. എന്നിട്ട് ഒരു വിലയുമില്ലാത്ത പല കാര്യങ്ങളും ജനങ്ങൾക്ക് മുമ്പിൽ വിളിച്ചു പറയുന്നു, മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിളിച്ചു പറയുന്നു. ഇതാണ് PV Anwar ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പറയുന്നത് VD Satheesh അല്ലെങ്കിൽ പിണറായി വിജയനെയാണ് കുറ്റം പറയുന്നതെങ്കിൽ പിണറായി വിജയനെ കുറ്റം പറയുകയും VD സതീശനെ എടുത്ത് തലയിൽ വെക്കുകയും ചെയ്യുന്നെങ്കിൽ നാളെ VD സതീശനെ കുറ്റം പറയുകയും വേറെ ഏതെങ്കിലും ഒരു നേതാവിനെ എടുത്ത് തലയിൽ വെക്കുകയും ചെയ്യുന്ന സ്വഭാവക്കാരാണ് PV Anwar. ഇപ്പൊ തൽക്കാലം ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ ചൂടിൽ നിൽക്കുന്നതുകൊണ്ട് പിണറായി വിജയനെ കുറ്റം പറയുന്നു, ആ കൂട്ടത്തിൽ അതായത് VD സതീശനെ കുറ്റം പറയുന്നു, ആ കൂട്ടത്തിൽ പിണറായി വിജയനെയും മരുമോനെയും കുറ്റം പറയുന്നു, അതായത് റിയാസിനെയും മുഹമ്മദ് റിയാസിനെയും കുറ്റം പറയും. ഇതാണ് ശരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും അങ്ങ് ചെയ്തു കളയാമെന്നുള്ള വിശ്വാസവും തോന്നലുമാണ് ഈ PV അൻവറിനെ മുന്നോട്ട് നയിക്കുന്നത്. ഇതിനു മുമ്പ് നമുക്കറിയാം, ഇവിടെ കെ-റെയിൽ പദ്ധതി അട്ടിമറിക്കുന്നതിന് വേണ്ടി ബാംഗ്ലൂരിൽ നിന്ന് മീൻവണ്ടിക്കകത്ത് 150 കോടി രൂപ കടത്തിയതാണ് VD Satheesan എന്ന് പറഞ്ഞു. പ്രതിപക്ഷ അല്ലെങ്കിൽ ഭരണപക്ഷത്തിരിക്കുന്ന സമയത്താണ് PV Anwar ഈ ആരോപണം ഉന്നയിക്കുന്നത്. നാളിതുവരെയായിട്ട് VD Satheesan ഒരു കോൺഗ്രസ്സുകാരനാണെങ്കിൽ പോലും ഈ പറയുന്ന PV അൻവറിനെ കൊണ്ട് ഒരു നയാ പൈസയുടെ ഒരു തെളിവ് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടോ VD സതീശനെതിരായിട്ട്? ഈ ആരോപണം ഉന്നയിച്ചതിന് ശേഷം യാതൊരു ഉളുപ്പും ഇല്ലാതെ VD സതീശന്റെ കാല് തിരുമ്മാൻ പോയതല്ലേ PV Anwar? എന്നെ എടുക്കൂ, എന്നെ എടുക്കൂ, എന്നെ അസോസിയേറ്റ് അംഗമാക്കൂ, എന്നെ അസോസിയേറ്റ് അംഗമാക്കൂ എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് അവിടെയും വിലപേശാനാണ് ശ്രമിച്ചത്. ഞാൻ എൻ്റെ സ്ഥാനാർത്ഥിയുടെ പേര് പറയും, നിങ്ങൾ ആ സ്ഥാനാർത്ഥിയെ നിർത്തണം, എങ്കിൽ ആ സ്ഥാനാർത്ഥിക്ക് നിരുപാധികം പിന്തുണ. ഇവർ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, VS Joy എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ UDF നിരാകരിച്ചല്ലോ. അദ്ദേഹം ഈ സഭയിൽപ്പെട്ട ഒരാളാണ്. അപ്പം ഇങ്ങനെ ഈ സഭ അതോടുകൂടി UDFുമായിട്ട് ഭിന്നിച്ചു നിൽക്കുന്നു. ഇപ്പോൾ PV Anwar ചിന്തിക്കുന്നത് അതാണ്. അതായത് UDFിൻ ഈ VS ജോയിയെ നിഷേധിച്ചു കഴിഞ്ഞപ്പോൾ ഈ VS ജോയിയെ അംഗീകരിക്കുന്ന ഒരു വലിയ വിഭാഗം ക്രൈസ്തവരായിട്ടുള്ള അല്ലെ വിശ്വാസികളായിട്ടുള്ള ആളുകൾ, സഭാവിശ്വാസികൾ, അവർക്ക് സ്വാഭാവികമായിട്ട് UDFിനോട് എതിർപ്പുണ്ടാകുന്നു. അങ്ങനെ UDFിനോട് എതിർത്ത് നിൽക്കുന്നവരെ LDFുകാർ ചാക്കിട്ട് പിടിക്കുന്നു. കാരണം എന്ന് പറയാൻ പറ്റുമല്ലോ, ആ കാര്യം കാശ് കൊടുത്ത് വോട്ട് മറിച്ചത് കൊണ്ടാണ് എനിക്ക് ഇവിടെ വോട്ട്, ക്രിസ്തീയ വിശ്വാസികളുടെ വോട്ട് ലഭിക്കാതെ പോയത് എന്ന് PV അൻവറിന് വരുംകാല തെരഞ്ഞെടുപ്പ് റിസൾട്ടിന് ശേഷം വിളിച്ചു പറയാം. അതിനുവേണ്ടി ഒരു കെണി ഉണ്ടാക്കി വെക്കുക ചെയ്യുന്നത്. അതിനുവേണ്ടി പറഞ്ഞു വെക്കുന്നു. എന്താ പറഞ്ഞു വെക്കുന്നത്? ഇങ്ങനെ മുഹമ്മദ് റിയാസ് വരുന്നു, ലോറിക്കകത്ത് ചാക്കുകെട്ട് കണക്കിന് കാശ് കൊണ്ടുവരുന്നു, ഈ കാശെല്ലാം അവിടെ പെന്തക്കോസ് സഭക്കാർക്ക് കൊടുക്കുന്നു, അംഗങ്ങൾക്ക് കൊടുക്കുന്നു, ഏതൊരു പെന്തക്കോസ് പിന്നെ വിശ്വാസിയുടെ വീട്ടിൽ വെച്ച് അവിടുത്തെ പാസ്റ്റർമാർക്ക് ആഹാരം വെച്ച് കൊടുക്കുന്നു. എന്തൊക്കെ കള്ളത്തരമാണ് പറയുന്നതെന്ന് ആലോചിച്ച് നോക്കണം. ഇതിനകത്ത് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? PV Anwar തന്നെ അത് വ്യക്തമാക്കണം. അല്ലെങ്കിൽ PV Anwar ഇതിന്റെ തെളിവുകൾ പുറത്തുവിടണം. അല്ലാതെ ഒരു സഭക്കാരെ മുഴുവൻ ഇരുത്തി ആക്ഷേപിക്കരുത്. അവരെ ആക്ഷേപിക്കുകയല്ലേ ചെയ്തേ.
നമ്മുടെ KC Venugopal ചെയ്ത പോലെ, KC Venugopal ഇവിടെ പെൻഷൻ വാങ്ങുന്നവരെല്ലാം കൈക്കൂലിക്കാരാക്കിയതുപോലെ PV Anwar ഒരു പെന്തക്കോസ്ത് സഭയിലുള്ള സകല വിശ്വാസികളെയും അവർ പണം വാങ്ങിക്കൊണ്ട് എന്ത് നെറികേടിനും കൂട്ടു നിൽക്കുന്നവരാണ് അത്തരക്കാർ. അവർ വേണമെങ്കിൽ പണം വാങ്ങിക്കൊണ്ട് വോട്ട് മറിക്കും, എന്തെങ്കിലും ഇച്ചിരി ആഹാരം വെച്ച് നീട്ടിയാൽ പിന്നാലെ പോകുന്നവരാണ് പെന്തക്കോസ്ത് സഭക്കാർ എന്നുള്ള തരത്തിൽ അവരെ ശരിക്കും പറഞ്ഞ നാണം കെടുത്തുന്ന സമീപനമല്ലേ PV Anwar സ്വീകരിച്ചത്? അത് പാടുള്ള കാര്യമാണോ? ഒരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് എന്ത് ആരോപണം ഉന്നയിക്കരുത്. അല്ലെങ്കിൽ ആ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് യാഥാർത്ഥ്യമുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ജനം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി തെളിവുകൾ ഹാജരാക്കാൻ PV അൻവറിന് കഴിയണം. ഇത് PV അൻവറിന് കഴിഞ്ഞിട്ടുമില്ല. സ്വയം ചെറുതാകരുത്. അതായത് PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം PV Anwar പറയുന്നത് ജനമാണ് എൻ്റെ ശക്തി, എല്ലാ വോട്ടുകളും എന്നിലേക്ക് തന്നെ എത്തിച്ചേരാൻ, നിലമ്പൂരിലെ ജനങ്ങൾ എല്ലാവരും എനിക്ക് വോട്ട് ചെയ്യാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു. അങ്ങനെ PV അൻവറിന് ഒരു ഉത്തമ വിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ കള്ളത്തരം പറഞ്ഞു കിടക്കുന്നത്? അല്ലെങ്കിൽ ലോറിക്കകത്ത് പണം കൊണ്ട് നടക്കാൻ അങ്ങേർക്ക് എന്താ 167 കോടി രൂപയുടെ ആസ്തി ഉണ്ടോ ഈ പറയുന്ന മുഹമ്മദ് റിയാസിന്? അല്ലെങ്കിൽ ആ സൗത്ത് ആഫ്രിക്കയിൽ അദ്ദേഹത്തിന് ബിസിനസ് ഉണ്ടോ ഈ പറയുന്ന രീതിക്ക് പിന്നെ പണം കൊടുക്കാൻ? അല്ല, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ PV Anwar ഇനിയും രാഷ്ട്രീയം പഠിക്കേണ്ടിയിരിക്കുന്നു. യാഥാർത്ഥ്യം ഈ പറയുന്ന കുതുകാൽ വെട്ടുന്ന രാഷ്ട്രീയത്തിനപ്പുറത്ത് വേറെ രാഷ്ട്രീയം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. അവിടെ സംസാരിക്കേണ്ടതും ചർച്ച ചെയ്യപ്പെടേണ്ടതും ആശയങ്ങളാണ് എന്ന് പലപ്പോഴും പല നേതാക്കന്മാരും പറഞ്ഞിട്ടുണ്ട്. വ്യക്തിവിരോധം തീർക്കേണ്ട മേഖലയല്ല പൊളിറ്റിക്സ്, രാഷ്ട്രീയം. അത് ഈ നാട്ടിലെ പല രാഷ്ട്രീയക്കാരെ തിരിച്ചറിയേണ്ട ഒരു വസ്തുതയാണ്. അവിടെ നിലപാടുകളും ആശയങ്ങളും ആണ്, അല്ലെങ്കിൽ വികസന, അവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത് വികസനമായിരിക്കണം. കാര്യം ജനങ്ങളാണ് വോട്ട് ചെയ്യുന്നത്, അല്ലാതെ PV അൻവറിന്റെ വീട്ടിലുള്ള ആൾക്കാർ മാത്രം വോട്ട് ചെയ്താൽ PV അൻവറിന് നേട്ടം ഉണ്ടാക്കാൻ കഴിയില്ല. അവിടെ വോട്ട് ചെയ്യുന്ന ഓരോ ജനങ്ങളും ചിന്തിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഓരോ ജനങ്ങളും ചിന്തിച്ചിട്ടാണ് വോട്ട് ചെയ്യേണ്ടത്. കാര്യം എന്താ, ഇത് ഈ പറയുന്ന ഞാൻ വോട്ട് ചെയ്യുന്നതുകൊണ്ട് എനിക്കെന്ത് ഗുണം? കാരണം അദ്ദേഹം അയാളുടെ ഒരു ദിവസത്തെ ജോലി പോലും മുടക്കിക്കൊണ്ടാണ് അയാൾ അവിടെ വോട്ട് ചെയ്യാനായിട്ട് കാത്തിരിക്കുന്നത്. മണിക്കൂറുകളോളം ക്യൂവിൽ നിൽക്കേണ്ടി വരുന്നു. അപ്പൊ ഇങ്ങനെ ക്യൂവിൽ നിന്ന് വോട്ട് ചെയ്യുമ്പോൾ തനിക്ക് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവണം, തൻ്റെ നാടിനൊരു ഗുണം ഉണ്ടാവണം. അത് പ്രതീക്ഷിച്ചാ പലരും വോട്ട് ചെയ്യുന്നത്. ഇത് അതൊന്നുമില്ല. എന്നിട്ട് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും കള്ളത്തരങ്ങളും പടച്ചു വിടുന്ന രീതിയിലേക്ക് തെരഞ്ഞെടുപ്പ് മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ ശാപം അതാണ്. ഏറ്റവും കൂടുതൽ കള്ളത്തരം പ്രചരിപ്പിക്കപ്പെട്ട ഒരു ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. യാഥാർത്ഥ്യമല്ലേ? തുടക്ക സമയം മുതൽ കോൺഗ്രസ് പാർട്ടിക്കാർ നടത്തിക്കൊണ്ടിരുന്ന, UDFകാർ നടത്തിക്കൊണ്ടിരുന്ന നീചമായ ഉപജാപക പ്രവർത്തനങ്ങൾ, അതും KC വേണുഗോപാലിനെ പോലെ പരിണിത പ്രജ്ഞനായ ഒരു രാഷ്ട്രീയ നേതാവിന്റെ പക്കൽ നിന്നും, ഒരു MP-യുടെ പക്കൽ നിന്നും കള്ളത്തരങ്ങളല്ലേ ഇവിടെ പടച്ചു വിട്ടുകൊണ്ടിരുന്നത്. കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ഇവിടെ പെൻഷൻ വാങ്ങുന്നവരെല്ലാം കൈക്കൂലിക്കാരാണ് എന്ന് പറയുന്ന തരത്തിലേക്ക് അധപതിച്ചു പോയില്ലേ UDF?
ഏറ്റവും ഒടുവിൽ ഒരു കുഞ്ഞിന്റെ മരണത്തെ പോലും അവർ പൊളിറ്റിക്കലൈസ് ചെയ്യാനല്ലേ ശ്രമിച്ചത്, രാഷ്ട്രീയവൽക്കരിക്കാനല്ലേ ശ്രമിച്ചത്? അത് രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചു, പച്ചയ്ക്ക് രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ചു. ഗവൺമെന്റ് സ്പോൺസേഡ് മർഡർ എന്ന് ജ്യോതികുമാർ ചാമക്കാലയും അതോടൊപ്പം ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട നിലമ്പൂരിലെ ജനങ്ങളുടെ ഉത്തരവാദിത്തം കാണിക്കേണ്ടതുമായ ഒരു സ്ഥാനാർത്ഥി പോലും അങ്ങനെയല്ലേ അതിനെക്കുറിച്ച് പ്രതികരിച്ചത്? ഇതായിരുന്നോ അക്ഷരാർത്ഥത്തിൽ അവിടെ ചെയ്യേണ്ടിയിരുന്നത്? അതും വഴിക്കടവ് പോലെ ഒരു ഗ്രാമപഞ്ചായത്ത് UDF ഭരിക്കുന്ന സാഹചര്യത്തിൽ ഇതായിരുന്നോ ചെയ്യേണ്ടിയിരുന്നത്? ഇതിനു മുൻപ് അവിടെ മരണം സംഭവിച്ചിട്ടുണ്ടല്ലോ. ഒക്ടോബറിലും നവംബറിലും ഒക്കെ അവിടെ മരണം സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ സമയത്തൊന്നും ഇത് ഗവൺമെന്റ് സ്പോൺസേഡ് മർഡർ അല്ലെങ്കിൽ സർക്കാർ സ്പോൺസേഡ് മർഡർ എന്ന് പറയാൻ ഒരു രാഷ്ട്രീയ നേതാവിനെ കണ്ടില്ലല്ലോ. അപ്പൊ കുടിലതകൾ കൊണ്ട് കള്ളത്തരം കൊണ്ട് എങ്ങനെയെങ്കിലും 10 വോട്ട് പിടിക്കുക എന്ന ഗൂഢലക്ഷ്യമാണ് സത്യത്തിൽ UDFന്റേത്. അത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതേ നാണയത്തിൽ തന്നെയാണ് PV Anwar ഇറങ്ങിയിരിക്കുന്നത്. എങ്ങനെയും 10 വോട്ട് പിടിക്കുക. ആ വോട്ട് പിടിക്കുന്നതിന് ഒരു സഭക്കാരെ, ഒരു സഭാവിശ്വാസികളെ മുഴുവൻ, പെന്തക്കോസ്ത് സഭക്കാരെ മുഴുവൻ കൈക്കൂലിക്കാരും എന്തെങ്കിലും ഒരു നക്കാപ്പിച്ച ആഹാരം വെച്ച് നീട്ടിയാൽ പോകുന്നവരുമായി ചിത്രീകരിക്കാൻ നാണമുണ്ടായിരുന്നോ PV അൻവറെ? അതിനുള്ള കൃത്യമായ മറുപടിയല്ലേ ഇപ്പോൾ അവർ തന്നിരിക്കുന്നത്. ഞങ്ങൾക്കാരുടെയും പിന്നാലെ പോകേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്കാരുടെയും പണം വാങ്ങേണ്ട ആവശ്യമില്ല, ഞങ്ങളോട് ആരെങ്കിലും ആഹാരം വെച്ച് നീട്ടിയാൽ പിന്നാലെ പോകുന്നവരല്ല ഞങ്ങൾ പെന്തക്കോസ്ത് സഭക്കാർ എന്ന് പറയേണ്ട ഒരു അവസ്ഥ ഉണ്ടായില്ലേ? ഇവിടെ ആരാണ് തരംതാണ് പോയത്? സഭക്കാരാണോ? അല്ലെങ്കിൽ പണം കൊടുത്തു എന്ന് പറയുന്ന മുഹമ്മദ് റിയാസ് ആണോ തരംതാണ് പോയത്? ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച, അടിസ്ഥാനരഹിതമായ ആരോപണം ഉന്നയിച്ച PV Anwar തന്നെയല്ലേ? PV Anwar ചിന്തിക്കുക. ഈ പറയുന്ന രാഷ്ട്രീയ ആരോപണങ്ങളൊക്കെ വളരെ നല്ലതാണ്. വസ്തുനിഷ്ഠമായി ഉയർത്തുന്ന ആരോപണങ്ങളെ തെളിവ് കൊണ്ടുവന്ന് സമർത്ഥിക്കുമ്പോഴാണ് അതിനൊരു യാഥാർത്ഥ്യം ഉണ്ടാകുന്നത്. അല്ലാത്തയെല്ലാം വെറും ആരോപണം മാത്രമാണ്. അത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പറയുന്നതെല്ലാം വെറുതെ ആരോപണമായി തള്ളിക്കളയുള്ളൂ പൊതുജനം. നിലമ്പൂരിൽ ഇത്രയേ ഉള്ളോ താങ്കളുടെ ശക്തി എന്ന് ജനം ചിന്തിക്കും. എന്തിനേറെ നിങ്ങളെ ഈ പറയുന്ന കേന്ദ്ര കമ്മിറ്റി അംഗം TMCയുടെ കേന്ദ്ര കമ്മിറ്റി പോലും നിങ്ങളെ തള്ളി പറഞ്ഞില്ലേ? അതോടൊപ്പം ഈ പറയുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ കൊടിയും ചിഹ്നവും ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്കെതിരെ കേസ് പോയില്ലേ? പരാതി പോയിട്ടില്ലേ? അങ്ങനെ അത്രയൊക്കെ ചെയ്യണമായിരുന്നു. സ്വതന്ത്രനായി മത്സരിക്കുക, ഒരു കത്രിക ചിഹ്നത്തിൽ സ്വതന്ത്രനായി മത്സരിക്കുകയാണെങ്കിൽ ആ ചിഹ്നവും കൊടിയുമല്ലേ നിങ്ങൾ ഉപയോഗിക്കേണ്ടത്? അതിന് പകരം തൃണമൂൽ കോൺഗ്രസിന്റെ പതാകയും ചിഹ്നവും ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ? അതിനും കേസ് പോയിരിക്കുകയല്ലേ, അല്ലേ? ഇവിടെ PV അൻവറിന് സംസ്ഥാന തലത്തിൽ യാതൊരു സ്ഥാനവുമില്ല എന്ന് അവർ പ്രഖ്യാപിച്ചില്ലേ? അപ്പൊ ഇത്രയൊക്കെ തിരിച്ചടികൾ പോരെ PV അൻവറിനെ പോലെ ഒരാൾക്ക് കാര്യങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയം പഠിക്കാൻ? എന്തെല്ലാം തിരിച്ചടികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും പഠിക്കുന്നില്ല. എന്നിട്ടും വേറെ ഈ പറയുന്ന സഭകളെ കുത്തിത്തിരിപ്പുണ്ടാക്കുക, സഭയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒരു ശ്രമം. UDF സഭാവിശ്വാസികളെ വഞ്ചിച്ചു എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. LDF ഇവരെയെല്ലാം സ്വാധീനിച്ച് അവരെ വോട്ട് ബാങ്ക് ആക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറയുന്നു. നാണമുണ്ടോ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുമായി രംഗത്തേക്ക് ഇറങ്ങാൻ? സത്യത്തിൽ അവര് തന്നത് തന്നെയാണ്, അതായത് ഈ സഭക്കാർ തന്നത് തന്നെയാണ് PV അൻവറിനുള്ള വളരെ കൃത്യമായ മറുപടി.